നമ്മുടെ കൂടെ ഇന്ന് CPI നേതാവ് ഷംസുദ്ദീൻ അരപ്പറ്റയാണ് ഉള്ളത്. അദ്ദേഹത്തോട് നമുക്ക് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങൾ ചോദിക്കാം. കേരളത്തിൽ 20 സീറ്റിലാണ് UDFും LDFും മത്സരിച്ചത്. അതോടൊപ്പം തന്നെ BJPയുടെ അതുപോലെ തന്നെ NDAയുടെ സഖ്യവും മത്സര രംഗത്തുണ്ട്, സജീവമായിട്ട് ഇപ്രാവശ്യമുണ്ട്. കേരളത്തിൽ LDFന് എത്ര സീറ്റ് കിട്ടും എന്നാണ് താങ്കളുടെ വിലയിരുത്തൽ, ഒന്ന് പറയാമോ?
നമ്മൾ ഇലക്ഷൻ്റെ തുടക്കം മുതൽ ഇലക്ഷൻ പ്രഖ്യാപിച്ച ആദ്യം തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ച ഇടതുപക്ഷമാണ്. ആദ്യം മുതലേ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ച ഇടതുപക്ഷമാണ്. തെറ്റില്ലാതെ വർക്കുകൾ ആദ്യം മുതലേ, അതായത് 2 മാസം LDFന് വോട്ടർമാരെ കാണാനും അതേപോലെ സ്ഥാനാർത്ഥികൾ വോട്ടർമാരെ കാണാനൊക്കെ UDFിനെക്കായും അല്ലെങ്കിൽ BJPയെക്കായും ഒരു മാസം മുമ്പ് വരെ നമുക്ക് സമയം കിട്ടി. ആ ഒരു സമയം വല്ലാതെ LDF അത് മുതലാക്കി എന്ന് പറയണം ഈ ഇലക്ഷനെ ഏത് ട്രെൻഡ് കണ്ടാൽ. എന്താ വെച്ചാൽ അവസാന നിമിഷത്തിൽ നമുക്കറിയാം LDFും UDFും മാത്രമായി ഏത് BJP ഒരു സ്വാഭാവികമായിട്ടും എല്ലാ മണ്ഡലങ്ങളും മൂന്നാം സ്ഥാനത്തേക്ക് വരുന്ന ഒരു സംവിധാനമായി മാറി നമ്മുടെ ലോക്സഭാ ഇലക്ഷനിൽ. അത് പല കാരണങ്ങളുണ്ട്, അതിനെ പറ്റി കാരണങ്ങളുണ്ട്. പക്ഷേ ഇവിടെ എൻ്റെ ഒരു നിഗമനം എന്ന് പറയുന്നത് ഏറ്റവും അവസാനം നമ്മൾ അവസാനത്തെ വോട്ടിംഗ് ശതമാനത്തിൻ്റെ പാറ്റേൺ, അതായത് 2001 മുതൽ ഇങ്ങോട്ടെ വോട്ടിംഗ് ശതമാനത്തിൻ്റെ പാറ്റേൺ എടുത്താൽ LDFന് ഒരു 10 സീറ്റെങ്കിലും, അതായത് 10-10 സീറ്റാണ്, 10 സീറ്റ് LDFനും 10 സീറ്റ് UDFനുമാണ് എൻ്റെ ഒരു നിഗമനം. ഇനി
പ്രധാനമായിട്ട് LDFന് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന സീറ്റുകൾ ഏതൊക്കെയായിരിക്കും? ഇപ്പൊ വടകര, കോഴിക്കോട്, കണ്ണൂർ മണ്ഡലം, വയനാട് നമുക്ക് അറിയാം കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി നല്ല ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ഇപ്രാവശ്യം ഒരു നല്ല മത്സരമാണ് അവിടെ നടന്നത്. പിന്നെ CPIയുടെ നേതാവ് ആനി രാജ, അതുപോലെ തന്നെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K Surendran, അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി, നല്ലൊരു മത്സരം അവിടെ നടന്നിട്ടുണ്ട്. പക്ഷെ അവിടെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എത്ര വോട്ടിന് LDFന് കരകയറുമോ എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്ന നമ്മളെ കണക്കുകൾ വെച്ചിട്ട് നമ്മൾ, അതായത് വോട്ടിംഗ് പാറ്റേൺ, ബൂത്തുകൾ, നമ്മൾ വോട്ട് കഴിഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏത് സമയം വോട്ട് കഴിഞ്ഞാൽ ഒരു നമ്മളെല്ലാം നമ്മൾ കിട്ടാവുന്ന വോട്ട്, UDFന് കിട്ടാവുന്ന വോട്ട്, BJP കിട്ടാവുന്ന വോട്ട് എന്ന് പറഞ്ഞ് നമ്മളൊരു പാറ്റേൺ ഉണ്ടാക്കും.
ആ
ആ ബൂത്ത് തലത്തിൽ ലോക്സഭാ മണ്ഡലത്തിൽ നമ്മൾ കണക്ക് ആക്കിയ മണ്ഡലം എന്ന് പറയുന്നത് ഒരു 50,000 വോട്ടിനാണ് പുറകിൽ. പക്ഷേ നമുക്കിതിൽ പ്രതീക്ഷ എന്ന് പറയുന്നത് വയനാട് മണ്ഡലത്തിൽ 4 ലക്ഷം വോട്ട് പോൾ ചെയ്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 4,40,000. അതിൽ 4 ലക്ഷം വോട്ടും പോൾ ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് UDFൻ്റെ ശക്തി കേന്ദ്രങ്ങളിലാണ് എന്ത് ചെയ്ത് പോള് ചെയ്യാതിരുന്നത് വോട്ട്. അപ്പോൾ ആ പോൾ ചെയ്യാത്ത വോട്ടുകൾ അതെങ്ങനെ വന്നു എന്ന് നമുക്ക് നിശ്ചയമില്ല. ഒരാൾക്കും LDFനും UDFനും ഒന്നും എങ്ങനെയായാലും നിശ്ചയമില്ല. അതിനനുസരിച്ചുള്ള ഒരു പിന്നെ ഇതായിരിക്കും. അതായത് രാഹുൽ ഗാന്ധി ഇനിയിപ്പോൾ ജയിക്കുകയാണെങ്കിൽ തന്നെ, ജയിക്കുമെന്ന് പറയാൻ പറ്റില്ല, ഒരു 60% രാഹുൽ ഗാന്ധി ജയിക്കുകയാണെങ്കിൽ തന്നെ ഒരു 50,000 വോട്ട് താഴെ രാഹുൽ ഗാന്ധി ജയിക്കുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ പരാജയത്തിന് തുല്യമാണ്. അതായത് 4.5 ലക്ഷം വോട്ടിന് ജയിച്ച ഇന്ത്യ മുന്നണിയുടെ പരമോന്നത നേതാവ് CPIയുടെ സ്ഥാനാർത്ഥി വയനാട് ജില്ലയിൽ മത്സരിക്കുമ്പോൾ 50,000 വോട്ട് താഴെ ജയിക്കുക എന്ന് പറയുന്നത് അദ്ദേഹം പരാജയപ്പെട്ടു എന്നതിനെ കണക്കാക്കണം.
യെസ്. അപ്പൊ വടകര മണ്ഡലം എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു മണ്ഡലമാണ് വടകര. നമുക്കറിയാം, കേരളത്തിന്റെ അമ്മ എന്ന് വിശേഷിപ്പിക്കുന്ന, അതായത് കോവിഡ് സമയത്ത് നല്ലൊരു ഇടപെടൽ നടത്തിയ ആരോഗ്യമന്ത്രിയാണ് ശൈലജ ടീച്ചർ. അതോടൊപ്പം തന്നെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് ഷാഫി പറമ്പിലാണ്, MLA ആണ് ഷാഫി പറമ്പ്, ചെറുപ്പക്കാരനാണ്, ആരെ ആകർഷിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അതോടൊപ്പം തന്നെ BJPയുടെ NDAയുടെ സ്ഥാനാർത്ഥി ചെറുപ്പക്കാരനാണ് പ്രഫുൽ കൃഷ്ണ. ഈ മൂന്ന് സ്ഥാനാർത്ഥികളും നല്ല മത്സരം കാഴ്ചവെച്ചൊരു മണ്ഡലമാണ്. അവിടെ ആർക്കാണ് സാധ്യത?
അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് നമുക്ക് അവിടെ ആദ്യം പരിഗണിക്കാം. എന്താ കാരണം, പ്രഫുൽ കുമാറാണ് അവിടെ മത്സരിച്ചത്. താരതമ്യേനെ ഒരു വലിയ നേതാവല്ലാത്ത ഒരാൾ മത്സരിച്ചു BJPക്ക് എന്നുള്ളത് വടകര മാത്രമേ ലോക്സഭ മണ്ഡലത്തിൽ. അതായത് അവിടുത്തെ സാധാരണക്കായ ഒരു പാർട്ടിക്കാരെന്നുള്ളതിലാണ് പ്രഫുൽ കുമാർ. പിന്നെ നമ്മൾ എല്ലാവരും അമ്മയായി ശ്രീമതി ടീച്ചർ ആണ് അവിടെ അല്ല ശ്രീമതി അല്ല,
ശൈലജ ടീച്ചർ.
ശൈല ടീച്ചറാണ്, സോറി, ശൈല ടീച്ചറാണ് അവിടെ മത്സരിച്ചത്. ശൈല ടീച്ചർ മത്സരത്തോടു കൂടി അവിടെ ശൈല ടീച്ചർ സ്ഥാനാർത്ഥിത്വത്തോടു കൂടി വടകര അവിടുത്തെ ഇടതുപക്ഷം, പ്രത്യേകിച്ച് ജനതാദളൊക്കെ, അതായത് കഴിഞ്ഞ പ്രാവശ്യം മുരളീധരന് വോട്ട് ചെയ്ത് സ്വാഭാവികമായിട്ട് അവിടെ ജനതാദളുമായി ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ RJDയുമായി ചെറിയ വിഷയങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ വേട്ടിയും പാറ്റാണ് എന്തായി സ്വാഭാവികമായിട്ട് അവിടെ മുരളീധരന് വീഴുന്ന രീതിയിലേക്ക് കഴിഞ്ഞ പ്രാവശ്യം. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട് അതിൽ. ഇപ്പോൾ കേരളത്തിലാകമാനം കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്നുള്ള ഒരു സംവിധാനം. ഇപ്രാവശ്യം ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ പോലും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയല്ല. എവിടെയും ഇന്ത്യ മുന്നണി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെക്കുറിച്ച് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടേ ഇല്ല. മറ്റ് മോഡിയെ അവർ പ്രതിപാദിക്കുമ്പോൾ ഇപ്പുറത്ത് ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി എന്ന് പ്രതിപാദിച്ചിട്ടല്ല. അങ്ങനെ ഒരു ട്രെൻഡ് നിലനിൽക്കുമ്പോൾ വടകരയിൽ ഷാഫി പറമ്പിൽ നമ്മൾ ഫസ്റ്റത്തെ ഷാഫി പറമ്പിൽ സ്വീകരണം നമുക്കറിയാം. എങ്ങനെയാണ് സ്വീകരണം? ആ വടകരക്കാരാണോ ആ സ്വീകരണത്തിൽ പങ്കെടുത്തത്? അല്ലല്ലോ. പാലക്കാട് നിന്ന്, മലപ്പുറത്ത് നിന്ന് മുഴുവൻ മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയൊക്കെ പ്രവർത്തകർ വന്ന് അവിടെ തമ്പടിക്കുകയും, പക്ഷേ അവർക്ക് പ്രയാസമുണ്ടായി. അവിടെ പ്രയാസമുണ്ടായെന്ന് പറഞ്ഞാൽ കൊടികൾ, ഒരു പാർട്ടിയുടെ കൊടികൾ എവിടെയും പാറിക്കാനുള്ള സംവിധാനം ഈ 20 ലോക്സഭാ മണ്ഡലം ഉണ്ടായില്ല. അത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഒരു വലിയ നാണക്കേടാണ്. അവരുടെ ഒരു അസ്തിത്വം എന്ന് പറയുന്നത്, ഒരു പാർട്ടിയുടെ അസ്തിത്വം എന്ന് പറയുന്നത് അവർ കൊടിയാണ്. ആ കൊടി എവിടെയും നീട്ടാൻ സാധിക്കാത്ത രീതിയിലുള്ളൊരു പ്രയാസം മുസ്ലിം ലീഗിൻ്റെ പഴയകാല ആളുകൾക്ക്, ചെറുപ്പക്കാരൊക്കെ സ്വാഭാവികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ്, പക്ഷേ പഴയകാല മുസ്ലിം ലീഗിൻ്റെ ആളുകൾക്ക് ഒരു വലിയ പ്രയാസമുണ്ടായത് ഈ കൊടി ഇതാക്കാൻ. അതൊക്കെ എങ്ങനെ പ്രതിപാദിച്ച് എന്ന് നമുക്ക് ഇനി വോട്ടിംഗ് പാറ്റേണിൽ അറിയാൻ പറ്റുള്ളൂ. വടകര താരതമ്യേനെ ശക്തമായ പോളിങ്ങും ഞങ്ങളൊക്കെ വയനാട്ടിലെ ആളുകളൊക്കെ വലിയ രീതിയിൽ ആ വളരെ ആവേശത്തോടു കൂടിയും ശക്തമായ രീതിയിൽ എല്ലാവരും കേരളത്തിൽ 20 മണ്ഡലം ഉണ്ടായിട്ടും ആരും ചോദിക്കുന്നൊരു മണ്ഡലം ശൈല ടീച്ചറെ മണ്ഡലം എന്തായി, ശൈല ടീച്ചർ എന്താവും, ഷാഫി പറമ്പിൽ എന്താവും എന്നുള്ള ഒരു ട്രെൻഡിലേക്ക് കേരളം മൊത്തം ചർച്ച ചെയ്യുന്ന ഒരു ഇലക്ഷനാണ് വന്നത്. മിനിമം എൻ്റെ ഒരു അവസ്ഥയിൽ ഈ ലോക്സഭാ ഇലക്ഷനിൽ ഏറ്റവും മികച്ച രണ്ടാമത്തെ ഭൂരിപക്ഷം ശൈല ടീച്ചറായിരിക്കുന്ന എൻ്റെ ഒരു നിഗമനം.
ഓക്കെ, നമുക്ക്.